ഹലോ വിനീതേ.
ആ അളിയാ.
എടാ, ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വിളിക്കണത്. നീ എങ്ങനെയെങ്കിലും ഒന്ന് ഇച്ചിരി പൈസ അടിച്ചതാ.
എടാ, ഞാനിത് എവിടെ നിന്ന് ഒപ്പിക്കാനാടാ?
രാവിലെ ബാങ്കിൽ പൈസ ഇല്ലെങ്കിൽ വീട് ബാങ്കുകാർ കൊണ്ടു.
എന്റെ കാര്യം നിനക്കറിയാവുന്നല്ലേ?
നീ ആരോടെങ്കിലും ഒന്ന് ചോദിച്ച് മേടിച്ച് താ.
നിന്റെ കാനഡയിലുള്ള കൂട്ടുകാരനോട് ചോദിക്കാൻ പാടില്ലേ?
ഞാൻ എല്ലാവരോടും ചോദിച്ച്, നീ നീ എങ്ങനെയെങ്കിലും ഒന്ന് മറിച്ച് താ. നിന്റെ സ്വർണം ഉണ്ടാവൂലേ?
സ്വർണം പണയം വെക്കാനോ? സ്വർണം സ്വർണം വേണ്ടടാ ഇനി പണയം വെക്കാൻ.
ഗതികെട്ട് പോയത്രോ.
എടാ എടാ ഒരു സെക്കൻഡേ, ഞാൻ ഇത്തിരി തിരക്കിലാണ്, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം.
ആരാടാ?
ഫ്രണ്ടാ, കാനഡ. അവിടെ ഡോളർ കത്തിച്ച് കൂട്ടിയിട്ട് തീ കായണ ടീമാ. അവൻ നമ്മളോട് പൈസ ഇല്ല.
അവൻ വിളിക്കും എന്തായാലും, അവന് മനസ്സിലായിട്ടുണ്ടാവും സിറ്റുവേഷൻ.
എനിക്ക് തോന്നുന്നില്ല കേട്ടോ അവൻ വിളിക്കുന്നത് തിരിച്ച്.
ഇല്ലടി, അവൻ എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടല്ലേ, അവൻ വിളിക്കും, എന്തായാലും വിളിക്കും.
ഉം, ഉവ്വ. ഉം, ഉം.
ഈ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ. ആ എടിവേ, ഞാൻ പറഞ്ഞ വിനീതിനെ എനിക്കറിയാവുന്നതല്ലേ.
ഉം, എടുക്ക്, സ്പീക്കറിലിട്.
എടാ വിനീതേ.
ആ അളിയാ, എടാ എനിക്കറിയാം, മൂന്ന് വർഷമായിട്ട് ഞാൻ നിന്റെ കയ്യിൽ മേടിച്ച രണ്ട് ലക്ഷം രൂപ ഞാൻ തന്നിട്ടില്ല എന്ന് എനിക്കറിയാം.
അത് സാരമില്ലടാ വിനീതേ, സാരമില്ല, നമ്മ കൂട്ടുകാരല്ലേ. ഏ നിനക്ക് ഇന്നെങ്കിലും അത് പൈസ തിരിച്ചു തരാൻ പറ്റാണ്ടല്ലോ, അത് അത് മതി എനിക്കിതാണ് ഇന്നാണ് വേണ്ടത്. ഇത്രയും ഗതികെട്ട് നിൽക്കണേണ്.
എന്തായാലും മൂന്ന് വർഷം വെയിറ്റ് ചെയ്തില്ലേ, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യടാ. എടാ ഞാൻ കട്ട് ചെയ്യണേ, ഞാൻ ഇത്തിരി തിരക്കില്ല, കട്ട് ചെയ്യാം. വേണ്ട വേണ്ട.
ഇപ്പൊ എങ്ങനെയുണ്ട്? ചേട്ടൻ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അഭിനയിച്ച് ഓസ്കാർ മേടിച്ചാലും ഏ ഈ കൊടുത്ത പൈസ തിരിച്ചു കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
ഉമ്മാ,
ഉമ്മാന്നല്ല,
എൻ്റെ കൂട്ടുകാരാ.
അതാണ്.